ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽസ് ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇതാണ് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ, ഇതാണ് സിംഗിൾ ഷൂട്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു ഒറ്റ ഷൂട്ടേ ഉണ്ടാവുള്ളൂ.
നമ്മൾ ഇന്ന് കാണിക്കുന്നത് anthurium പ്ലാന്റിന്റെ കോംബോ ഓഫറാണ് കേട്ടോ.
അതാണ് പ്ലാന്റ് സൈസ് ആയിട്ട് വരുന്നത്.
മുൻ വീഡിയോയിലൊക്കെ നമ്മൾ ഒത്തിരി ഇതിന്റെ വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇത് വലിയ ടൈപ്പാണ്.
anthurium പ്ലാന്റ്സിന്റെ ഒരുപാട് പേര് നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്ലാന്റ്സ് മേടിക്കുകയും ചെയ്തു.
എന്നാൽ ഇതിന്റെ ചെറിയ ടൈപ്പ് ഇതാ ഇങ്ങനെ കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ചെറുതാണ് വരിക.
അപ്പോൾ കുറച്ച് ആൾക്കാർ ഇപ്പൊ ചോദിച്ചു, നിങ്ങൾ കോംബോ ഓഫർ വീണ്ടും ഒന്ന് ഇടുവോ എന്ന് ചോദിച്ചു.
ഇത് യെല്ലോയാണ്. ഇതിന്റെ പ്ലാന്റ് സൈസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മളിത് വീണ്ടും ഒരു കോംബോ ഓഫറിൽ ചെയ്യുന്നത് കേട്ടോ.
അതായത് രണ്ട് ടൈപ്പ് ഉണ്ട് എന്നാണ് പറഞ്ഞത്.
അതായത് ഈ കാണിക്കുന്ന സിംഗിൾ ഷൂട്ടാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരിക.
രണ്ട് അപ്പം ഇങ്ങനെയാണ് വരിക കേട്ടോ.
ഇതുപോലെയാണ് സിംഗിൾ ഷൂട്ട് ഉണ്ടാവുക കേട്ടോ.
സിംഗിൾ ഷൂട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒറ്റ ഷൂട്ട് കേട്ടോ.
ഇത് യെല്ലോ കളറാണ് ഇപ്പൊ കാണിച്ചത്, ഇത് റെഡാണ്.
എന്നാൽ ചിലതിൽ നല്ല തിക്കായിട്ടുള്ള പ്ലാ ഇതുണ്ടാവുകേ.
ഈ കാണിക്കുന്നത് പോലെയുള്ള സിംഗിൾ ഷൂട്ട് പ്ലാന്റ് ആണ് നിങ്ങൾക്ക് അയക്കുക കേട്ടോ.
അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ്.
ഇനി നിങ്ങൾക്ക് ഡബിൾ ഷൂട്ട് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരുന്നതാണ്.
പൂക്കളോട് കൂടി തന്നെയാണ് നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നത് കേട്ടോ.
ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഇതിന്റെ സിംഗിൾ ഷൂട്ട് എന്ന് പറയുന്നത് കേട്ടോ.
അതുപോലെ എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പത്ത് കളേഴ്സ് അടങ്ങിയ പ്ലാൻ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഈ പത്ത് കളേഴ്സ് വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. ഇല്ല, നിങ്ങൾക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന കുറച്ച് കളർ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഏതാണോ ഇല്ലാത്തതെങ്കിൽ ആ കളർ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരിക.
നാല് അടിപൊളി പ്ലാന്റ് സൈസാണ് കേട്ടോ.
കുറഞ്ഞത് രണ്ട് കളറെങ്കിലും ഈ പ്ലാന്റ് നിങ്ങൾ വാങ്ങുക.
നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
അങ്ങനെയാണ് നമ്മൾ കോമ്പോസിറ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ് വേണ്ടതെങ്കിൽ അത് രണ്ട് കളറ്, മിനിമം രണ്ട് കളറെങ്കിലും നിങ്ങൾ ഈ പ്ലാന്റ് വാങ്ങിയിരിക്കണം. ഈ രണ്ട് കളർ വാങ്ങുന്നവർക്ക് മുന്നൂറ്റി എൺപത് രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ നിങ്ങൾക്ക് വരുന്നത് കേട്ടോ. ഇനി പത്ത് കളർ വേണമെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. കൂടെ ഒരു പ്ലാന്റ് എക്സ്ട്രാ ഉണ്ടായിരിക്കും.
ഇതാണ് മൂന്നാമത്തെ വെറൈറ്റി,
അതായത് പതിനൊന്ന് പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. പത്ത് കളർ വാങ്ങുന്നവർക്ക് പതിനൊന്ന് കളർ, അതായത് ഒരു കളർ ഫ്രീ എന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
മെറൂണ് നാലാമത്തെ വെറൈറ്റി,
അപ്പോ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഞാൻ ഈ പ്ലാന്റ് അയക്കുന്ന സമയത്ത് ഇത് ചകിരിച്ചോറിൽ വെച്ച പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ അതൊക്കെ നീക്കം ചെയ്ത് അതിൽ ചകിരിച്ചോറിന്റെ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം നീക്കം ചെയ്ത് കളഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് നല്ലൊരു പോട്ട് മിക്സ് തയ്യാറാക്കി വെക്കുക.
അഞ്ചാമത്തെ വെറൈറ്റി ലിപ്സ്റ്റിക്.
അതായത് ഒരുപാട് വലിയ ചട്ടിയൊന്നുമല്ല, ഒരു മീഡിയം പോട്ടെടുക്കുക. അതിൽ ദ്വാരമുണ്ടോ എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ദ്വാരം ഇല്ലാത്തതാണെങ്കിൽ നമ്മൾ ചില ചട്ടിക്കൊക്കെ ദ്വാരം ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മൾ അതിനടിയിൽ ഒരു മൂന്നോ നാല് തുളയൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിന്റെ അടിയിൽ, പോട്ടിന്റെ അടിയിലായിട്ട് ബ്രിക്സിന്റെ കഷ്ണങ്ങൾ, ചെറിയ ചെറിയ കഷ്ണങ്ങൾ വെച്ച് കൊടുക്കുക.
ഇത് വൈറ്റ്
അതിന് മുകളിലായിട്ട് നമ്മൾ കൊക്കോ ചിപ്സ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക.
എടുത്തില്ലേ? അബിലൈക്ക്.
അതിന് മുകളിലായിട്ട് കരി ഇടുക. അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ചെടി ഉറപ്പിക്കുക.
ഇത്
അതിന് മുകളിൽ പിന്നെയും നമ്മൾ കുറച്ച് കൊക്കോ ചിപ്സും കരിയും ലെയറായിട്ട് ഇട്ട് കൊടുക്കുക.
അടുത്തൊരു വെറൈറ്റി, ലീഫ് ടൈപ്പാണ് കേട്ടോ.
അതിന് മുകളിലായിട്ട് നമ്മൾ തേങ്ങാ ചകിരി ഉണ്ടല്ലോ, അതിന്റെ ചകിരി വെ ചകിരിയുടെ ആ വെള്ള പോർഷൻ ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരുപാട് അമർത്തി വെക്കരുത് ചെടി. അമർത്താതെ നിങ്ങൾ ഒരു ഷെയ്ഡിലേക്ക് ഈ പ്ലാന്റ് മാറ്റി വെക്കുക.
നെക്സ്റ്റ്
എന്നിട്ട് ഇടയ്ക്ക് നനച്ചു കൊടുക്കുക.
ഇത് വൈറ്റ്.
ഒരുപാട് വെള്ളം കോരി ഒഴിക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് നന ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വേരൊക്കെ ചീഞ്ഞു പോകും കേട്ടോ.
ഇത് അടുത്തൊരു വെറൈറ്റി.
എപ്പോഴും ഇത് ഷെയ്ഡിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒത്തിരി വെയിലുള്ള സ്ഥലത്തൊന്നും അതല്ലെങ്കിൽ മഴയുള്ള സ്ഥലത്തോ വെക്കരുത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെയാണ് നമ്മൾ ഈ പ്ലാന്റ് നടുന്നതായിട്ട് നമ്മൾ ഇതിന് മുൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇത് പ്ലാന്റ് എങ്ങനെയാണ് നടുന്നതെന്ന്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലിലൊന്ന് കയറി നോക്കിയാൽ മതിയേ.
ഇത് യെല്ലോ.
അതുപോലെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് വേണമെങ്കിൽ വേഗം തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിൽ കാണിച്ച് നിങ്ങൾക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് കളർ വേണമെങ്കിലും നിങ്ങൾ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഞാൻ നിങ്ങൾക്കിത് കൊറിയറായിട്ട് നമ്മൾ അയച്ചു തരിക്കുന്നതായിരിക്കും. നമ്മൾ കൊറിയർ അയക്കുന്നത് ഡി ടി ഡി സി വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ പേയ്മെന്റ് മോഡ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ്.